നമസ്കാരം. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ വിമർശിച്ചു. സംസ്ഥാനങ്ങൾക്കിടയിൽ വിവേചനപരമായ സമീപനം കൈക്കൊള്ളുന്നതായി ആരോപിച്ചു. എട്ട് ദേശീയ പ്രാധാന്യമുള്ള ലക്ഷ്യങ്ങൾ എന്ന മുദ്രാവാക്യമുയർത്തി ധനമന്ത്രി പ്രഖ്യാപിച്ച പല കാര്യങ്ങളിലും കേരളം ഉൾപ്പെടെയുള്ള ഭൂരിപക്ഷം സംസ്ഥാനങ്ങൾ അവഗണിക്കപ്പെടുന്നു. മുൻഗണനപ്പെട്ടവയ്ക്ക് വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് എതിർക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്തെ അവഗണിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന് പിണറായി വിജയൻ വ്യക്തമാക്കി. കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം തടയുന്ന സമീപനമാണ് ഇതെന്ന് അദ്ദേഹം ആരോപിച്ചു. കേരളം നിരന്തരം ഉയർത്തിയ സുപ്രധാന ആവശ്യങ്ങൾ തള്ളിക്കളയുന്നത് സംസ്ഥാനത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പിണറായി വിജയൻ പറഞ്ഞു. ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ വിശദമായി പരിശോധിച്ച ശേഷം കേരളത്തിന്റെ ആവശ്യങ്ങൾ വീണ്ടും മുന്നോട്ട് വയ്ക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അനുസരിച്ച് ബഡ്ജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളത്തിന്റെ ദീർഘകാല ആവശ്യങ്ങൾ എയിംസ് ഉൾപ്പെടെ പരിഗണിക്കപ്പെട്ടില്ല. പ്രകൃതി ദുരന്ത നിവാരണവും ടൂറിസം മേഖലയിലും കേരളം അവഗണിക്കപ്പെട്ടിട്ടുള്ളത് നിരാശാജനകവും നിഷേധാർഹവുമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാർഷിക മേഖലയിലെ ചില പ്രഖ്യാപനങ്ങൾ സംസ്ഥാനങ്ങൾ നേരിട്ട് ഇടപെട്ട് നടത്തേണ്ടതാണെന്നും സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ശാക്തീകരണം അനിവാര്യമാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. വായ്പാ പരിധി നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേന്ദ്രം കൈക്കൊള്ളുന്ന സമീപനം വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. നഗരവികസനം ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ സംസ്ഥാനത്തിന്റെ നികുതി അധികാരങ്ങളിൽ കേന്ദ്രം ഇടപെടുന്നതായി ധനമന്ത്രിയുടെ പ്രസംഗത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കേണ്ടതുണ്ടെന്ന കാര്യം ദ്രാവിഡ രാഷ്ട്രീയ രാഷ്ട്രീയ തത്വങ്ങൾക്ക് അനുസൃതമല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജി എസ് ടി നിലവിൽ വന്നതിനു ശേഷം സംസ്ഥാനങ്ങൾക്ക് പരിമിതമായ നികുതി അധികാരങ്ങൾ മാത്രമാണുള്ളത്. പ്രധാനപ്പെട്ട കേന്ദ്ര പദ്ധതികളിൽ ഗണ്യമായ വെട്ടിക്കുറവ് വരുത്തിയതായാണ് ബഡ്ജറ്റ് രേഖകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപയായിരുന്നു വകയിരുത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അത് രണ്ട് ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ മാത്രമാണ്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അനുസരിച്ച് ഭൂരിപക്ഷം സംസ്ഥാനങ്ങളെയും അവഗണിക്കുന്ന പദ്ധതികളാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമായിരിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയന്റെ പ്രസ്താവന കേന്ദ്ര സർക്കാരിന്റെ ധനവിവേചനത്തിന് എതിരെയുള്ള ശക്തമായ പ്രതികരണമാണെന്ന് വ്യക്തമാക്കുന്നു. സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുമ്പോൾ ജനങ്ങളുടെ പകർപ്പല്ലാത്ത ആവശ്യങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും തിരിച്ചടിയാകും. കേന്ദ്ര സംസ്ഥാന തർക്കത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങളും സംസ്ഥാനത്തിന്റെ അഭിവൃദ്ധിയും മുന്നോട്ട് വെക്കേണ്ടതാണ്.